രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അങ്ങനെ കേരളവും വിധി എഴുതിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതിന്റെ റിസൾട്ട് അറിയാനായിട്ട് ഒരു മാസത്തിൽ കൂടുതൽ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. ജൂൺ നാലാം തീയതി എന്താകും എന്നത് ഒരു വലിയ ട്വിസ്റ്റ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് തന്നെയാണ് ഒരു വലിയ കാത്തിരിപ്പെന്ന് പറയുന്നത്. അതിനിടയിൽ തന്നെ വോട്ടിങ്ങിൻ്റെ കണക്ക് കൂട്ടലും കാര്യങ്ങളും എല്ലാം തന്നെ വളരെ ഇതായിട്ട് തന്നെ പല തരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന വ്യക്തികൾ ജയിക്കും, ഇന്ന വ്യക്തികൾ ജയിക്കും, ഇന്ന വ്യക്തികൾ തോൽക്കും എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ബി ജെ പി ആയാലും അതുപോലെ തന്നെ എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും അങ്ങോട്ടും ഇങ്ങോട്ടും പലതും പറയുന്നുണ്ട്. പക്ഷേ എന്തായിരിക്കും യഥാർത്ഥത്തിൽ ജനങ്ങൾ വിധി എഴുതിയിരിക്കുന്നത്, ആർക്കനുകൂലമായിട്ടായിരിക്കും ജനം വിധി എഴുതിയിരിക്കുന്നത് എന്നത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതിനിടയിൽ തന്നെ ആലപ്പുഴയിലെ കാര്യം, ആലപ്പുഴയിൽ മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള Shobha Surendran, U D F സ്ഥാനാർത്ഥിയായിട്ടുള്ള വേണുഗോപാൽ, അതുപോലെ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് അവിടെ മത്സരിക്കുന്ന സിറ്റിംഗ് എം പി ആയിട്ടുള്ള ആരിഫ്, ഇവർ മൂന്ന് പേരും തമ്മിലുള്ള ഒരു കടുത്ത ത്രികോണ മത്സരം തന്നെയായിരുന്നു ആലപ്പുഴയിൽ നടന്നതെന്നത് വ്യക്തമായിട്ടുള്ള കാര്യം തന്നെയാണ്. പോളിംഗിൽ തന്നെ വളരെ നല്ലൊരു ശതമാനം പോളിംഗും കാര്യങ്ങളുമൊക്കെ ആയിരുന്നു ആലപ്പുഴയിൽ. തീർച്ചയായിട്ടും ഈ പോളിംഗ് കഴിഞ്ഞുള്ള കണക്കുകൾ പ്രകാരം ശോഭാ സുരേന്ദ്രൻ അവിടെ വലിയ ഒരു നേട്ടമുണ്ടാക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതായത് അവിടത്തെ വിജയം തന്നെ അട്ടിമറിക്കാൻ പാകത്തിനുള്ള ഒരു വോട്ടിംഗ് ശതമാനം ഉയർത്താനായിട്ട് ശോഭാ സുരേന്ദ്രന് ഇത്തവണ സാധിച്ചാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവിടെ പലരും, അതായത് ഈ പറയുന്ന യു ഡി എഫിനും അതുപോലെ തന്നെ എൽ ഡി എഫിനും അനുകൂലമായിട്ട് നിന്നവരിൽ പലരും, അതുപോലെ തന്നെ അവർക്ക്, അതായത് ഈ യു ഡി എഫിനും എൽ ഡി എഫിനും കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകളിൽ പലതും ഇപ്പോൾ ശോഭാ സുരേന്ദ്രനിലേക്ക് പോയിട്ടുണ്ട് എന്ന തരത്തിലോട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം അവിടെ ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയെടുത്ത ഒരു മാറ്റമെന്ന് പറയുന്നത് അത് ഒട്ടും ചെറുതല്ലാത്ത ഒരു കാര്യം തന്നെയാണ്. എല്ലാ വാർത്താ ചാനലുകളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലെ ആ ഒരു സ്ഥാനാർത്ഥി, അത് തീർച്ചയായിട്ടും അത് ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തിയിൽ ഒരു വളരെ വലിയ പ്രാധാന്യമാണ് ആലപ്പുഴയിൽ ഉണ്ടാക്കി എന്നത് ഒരു വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം അവർ മത്സരിക്കുന്ന സ്ഥലങ്ങൾ എവിടെയായാലും ഒരു വലിയ ഓളമുണ്ടാക്കാനായിട്ട് കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ് ഈ ശോഭാ സുരേന്ദ്രൻ. തീർച്ചയായിട്ടും ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴയിൽ ഈ വോട്ടിംഗ് കഴിഞ്ഞ് നിൽക്കുന്ന ഈ ഒരു സമയത്ത് പോലും ആലപ്പുഴയിലെ വോട്ടുകൾ ഏത് തരത്തിൽ മറിയുമെന്നുള്ളത് ഒരു വളരെ ട്വിസ്റ്റായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇത്തവണ ശോഭാ സുരേന്ദ്രൻ അവിടെ വലിയൊരു നേട്ടമുണ്ടാക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം ജയിക്കുമോ തോൽക്കുമോ എന്നതല്ല, അവിടെ ഒരു വലിയ ഭൂരിപക്ഷം വോട്ടുകൾ ശോഭാ സുരേന്ദ്രൻ ഇത്തവണ പിടിക്കുമെന്നത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അത് തീർച്ചയായിട്ടും ഈ പറയുന്ന യു ഡി എഫിൽ നിന്നോ എൽ ഡി എഫിൽ നിന്നോ കൊഴിഞ്ഞു പോകുന്ന വോട്ടുകൾ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവിടുത്തെ ആ ഒരു സ്ഥിതിഗതികൾ നോക്കുമ്പോഴത്തേക്കും ശോഭാ സുരേന്ദ്രൻ ഇത്തവണ അവിടെ ഒരു വലിയ അട്ടിമറി വോട്ടുകൾ നേട്ടമുണ്ടാക്കാനായിട്ടുള്ള സാധ്യത അവിടെ എല്ലാ അർത്ഥത്തിലും നിലനിൽക്കുന്നുണ്ട്. അത് പല കണക്കുകളും സൂചിപ്പിക്കുന്നുമുണ്ട്. അത് പക്ഷേ ആർക്ക് അനുകൂലമായിട്ട് മാറുമെന്നതാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. അത് ജൂൺ നാലാം തീയതി വളരെ വ്യക്തമായിട്ട് തന്നെ കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ വോട്ടുകൾ ഈ പറയുന്ന യു ഡി എഫ് അതുപോലെ തന്നെ എൽ ഡി എഫ് നേടുന്ന വോട്ടുകൾ അതിൽ നിന്നും ഒരു ചോർച്ച ഉണ്ടാകാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ വോട്ട് ഷെയർ ആലപ്പുഴയിൽ ഇത്തവണ ഉയരാനും എല്ലാ അർത്ഥത്തിലും അത് ഇത്തവണ ശോഭാ സുരേന്ദ്രനിലൂടെ സാധിക്കുമെന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അത് പരമാവധി ഉയർത്താനായിട്ട് ഇത്തവണ ശോഭാ സുരേന്ദ്രന് സാധിക്കും. അത് പക്ഷേ എത്രത്തോളം ഉയരും, ആ ഒരു ഉയർച്ച അത് അട്ടിമറിയിലേക്ക് മാറുമോ, അതിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന യു ഡി എഫോ എൽ ഡി എഫോ തകരുമോ എന്നത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും ആലപ്പുഴയിലെ വോട്ടിംഗ് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ പലതരം അട്ടിമറികളും നടക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അത് ഈ പറയുന്ന ജയിക്കുന്ന വ്യക്തികൾക്ക് തന്നെ ഭൂരിപക്ഷം പരമാവധി കുറയാനായിട്ടുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. കാരണം അവിടെ ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രൻ അല്ലായിരുന്നെങ്കിൽ ഈ ഒരു പേടി പറയും പോലെ ഈ യു ഡി എഫിനും എൽ ഡി എഫിനും അത്രത്തോളം വരത്തില്ലായിരുന്നു. പക്ഷേ ഈ ശോഭാ സുരേന്ദ്രൻ അവിടെ വളരെ മികച്ച ഒരു പ്രചരണം തന്നെയാണ് നടത്തിയെന്ന കാര്യത്തിൽ ആർക്കും തന്നെ ഒരു സംശയവുമില്ല. അത് അത്രത്തോളം ജനങ്ങളിലേക്ക് എത്തിയിട്ടുമുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. അത് തീർച്ചയായിട്ടും വോട്ടാക്കി മാറ്റാനും ശോഭാ സുരേന്ദ്രന് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് വോട്ടിംഗ് കഴിയുമ്പോഴുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അത് തീർച്ചയായിട്ടും അവിടെ വളരെ വലിയൊരു മാറ്റത്തിന്റെ തുടക്കം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വോട്ടിംഗ് എണ്ണിക്കഴിയുമ്പോൾ തന്നെയും ബി ജെ പിക്ക് ഒരു എ ക്ലാസ് മണ്ഡലമായിട്ട് ആലപ്പുഴ മാറുമെന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. കാരണം അത്രത്തോളം ഒരു വലിയ പ്രചരണ രീതികൾ തന്നെയായിരുന്നു. എല്ലാ ജനങ്ങളിലെല്ലായിടത്തും എത്തുന്ന തരത്തിൽ അത്രത്തോളം ഒരു വലിയ കാടിളക്കിയുള്ള ഒരു വലിയ പ്രചരണം തന്നെയായിരുന്നു ശോഭാ സുരേന്ദ്രന്റെ. അത് തീർച്ചയായിട്ടും ഈ പറയുന്ന വേണുഗോപാലിനും അതുപോലെ തന്നെ ആരിഫിനും എത്രത്തോളം തിരിച്ചടിയാകുമെന്നുള്ളത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ജൂൺ നാലാം തീയതി ഒരു ത്രികോണ പോരാട്ട മത്സരത്തിന്റെ വോട്ട് എണ്ണുന്ന മാതിരി ആയിരിക്കാം ചിലപ്പോൾ ആലപ്പുഴയിലെ വോട്ടിന്റെ ഓരോ ഇതും മാറി മറിയുന്നത് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും കാത്തിരിക്കണം, ആലപ്പുഴയിൽ എന്ത് സംഭവിക്കും, ശോഭാ സുരേന്ദ്രൻ നേടിയെടുക്കുന്ന ആ ഒരു വോട്ടുകൾ അത് എത്രത്തോളം ഉയരുമെന്നുള്ളത് തന്നെയാണ് ഈ പറയുന്ന കോൺഗ്രസും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റും ഒരുപോലെ പേടിച്ചിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അത് കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. ശോഭാ സുരേന്ദ്രന് നിലവിൽ എത്രത്തോളം വോട്ടുകൾ അവിടെ ഉയർത്തിയെടുക്കാൻ സാധിക്കും. രണ്ട് ലക്ഷം അടുപ്പിച്ച് വോട്ടുകൾ നിലവിൽ ബി ജെ പിക്ക് ഉള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ പറയുന്ന ആലപ്പുഴ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ശോഭാ സുരേന്ദ്രന്റെ ഈ ഒരു പ്രചരണ രീതികളെല്ലാം തന്നെ ജനങ്ങളിലേക്ക് അത്രത്തോളം എത്തിയിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രന് വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് ആലപ്പുഴയിൽ ഉണ്ടായിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും വോട്ടുകൾ ഏത് തരത്തിൽ ശോഭാ സുരേന്ദ്രനിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും എത്രത്തോളം ഉയർത്താൻ സാധിക്കും. ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തി ആറ്റിങ്ങൽ നമ്മൾ കണ്ടതാണ്. അവിടെ ഒന്നര ലക്ഷം വോട്ടുകൾ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് അത്രത്തോളം വോട്ടുകൾ നേടിയെടുത്ത ഒരു വ്യക്തിയാണ്, അത്രത്തോളം വോട്ടുകൾ അവിടെ ഉയർത്തിയ ഒരു വ്യക്തിയാണ് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്നത്. ആ ഒരു തൊണ്ണൂറ്റി നാലായിരം വോട്ടുണ്ടായിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് രണ്ടര ലക്ഷം അടുപ്പിച്ച് വോട്ടുകൾ നേടിയെടുക്കുക, അത് ആറ്റിങ്ങൽ പോലൊരു ഇടതുകോട്ടയായിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് ശോഭാ സുരേന്ദ്രൻ വന്ന് ഇത്രത്തോളം നേടിയെടുത്ത് ബി ജെ പിക്ക് ഒരു എ ക്ലാസ് മണ്ഡലം ആറ്റിങ്ങലാക്കി മാറ്റിയ ഒരു വ്യക്തിയാണ് ശോഭാ സുരേന്ദ്രൻ. അത് തന്നെയാണ് തീർച്ചയായിട്ടും ആലപ്പുഴയിലും സംഭവിക്കാനായിട്ട് പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അത് ഏത് തരത്തിൽ അട്ടിമറിക്കും എന്നതാണ് കണ്ടറിയേണ്ട കാര്യമെന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും എത്രത്തോളം വോട്ടുകളാക്കി ശോഭാ സുരേന്ദ്രനെ മാറ്റിയെടുക്കാൻ സാധിക്കും, അവിടെ ഒരു നേട്ടം ശോഭാ സുരേന്ദ്രനെ ഈ ഒരു അട്ടിമറിയിലൂടെ നേടിയെടുക്കാൻ സാധിക്കുമോ, അത് തീർച്ചയായിട്ടും ഈ പറയുന്ന ആരിഫിനും അതുപോലെ തന്നെ വേണുഗോപാലിനും ഒരുപോലെ തിരിച്ചടിയാകുമോ എന്നത് കണ്ടു തന്നെ അറിയണം. ജൂൺ നാലാം തീയതി തീർച്ചയായിട്ടും ആലപ്പുഴ ഒരു വലിയ ഒരു ത്രികോണ പോരാട്ടം നടക്കുന്ന മത്സരമാക്കി തന്നെ മാറ്റിയ ശോഭാ സുരേന്ദ്രൻ അത് വോട്ടാക്കി എത്രത്തോളം മാറ്റി എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം.